രാത്രി ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ എന്തോ പൊട്ടിത്തെറിക്കണ സൗണ്ട് കേട്ടിട്ടാണ് ഏട്ടൻ എണീറ്റത്. എന്നിട്ട് എന്നെ വിളിച്ച് ഞങ്ങൾ പുറത്ത് ഇറങ്ങി നോക്കുമ്പോൾ ആകെ തീയും പുകയായിരുന്നു. അങ്ങനെ വണ്ടി കത്തുക. ഞങ്ങൾ വേഗം മോട്ടർ ഇട്ടിട്ട് തീ കെടുത്തി. തീ മാത്രമല്ല, വീടിൻ്റെ മുകളിലേക്കൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു തീ. ഉമ്മറത്തുള്ള കുട്ടിയുടെ ബാഗും പുസ്തകവും അങ്ങനത്തെയൊക്കെ കത്തിപ്പോയി. അപ്പം തന്നെ ഏട്ടാ ആരേലും വിളിക്കുക പറയുന്നുണ്ട്. നമുക്ക് ആ നേരത്ത് വിളിക്കാൻ ആരേലും വിളിക്കാനും പറ്റുന്നില്ല. ഞാൻ നേരെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവർ അപ്പം തന്നെ വന്നു രണ്ടാൾ. എന്നിട്ട് ഇതൊക്കെ എടുത്ത് നോക്കിപ്പോയി. അയൽവാസികളോടൊക്കെ ചോദിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പോയി. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ മൊഴി എടുത്തു. നമുക്ക് വ്യക്തിപരമായിട്ട് ആരേയും ഇതുവരെ ഒരു സംശയമില്ല. നമ്മളൊരാൾക്കും ശത്രുക്കളായിട്ടില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. നമുക്കിപ്പോൾ വേറെ ആരേയും സംശയിക്കാനും ഇല്ല. എന്തേ പറ്റിയെന്നുള്ള ഒരു ഇതുണ്ട്. അത് എന്തായാലും കണ്ടുപിടിക്കണം. സാർമാരോട് പറഞ്ഞിട്ടുണ്ട്.